അസ്സലാമു അലൈക്കും, welcome to Vee4 vibes. നമ്മുടെ കഞ്ഞിപ്പുര വളാഞ്ചേരി റൂട്ടിലുള്ള, നിങ്ങൾക്കറിയുമെന്നറിയില്ല, കഞ്ഞിപ്പുര ഏരിയയിലുള്ളൊരു നഴ്സറി ആണ് കേട്ടത്. അടിപൊളി bougainvillea ന്റെ വെറൈറ്റീസ് ഒരുപാടുണ്ട്. ഇതിൽ അവർ ഫുള്ള് ഹൈബ്രിഡ് പ്ലാന്റ്സ് വിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ വേറെ വേറെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് പുറമെ ഇവരിത് ഈ കളറൊന്നും നമ്മളൊരിക്കലും കാണാത്ത കളറുകളാണ്. നല്ല അടിപൊളി സംഭവമാണ്. ഏകദേശം ഒരു ഏക്കറിന്റെ മേലെയുള്ള സ്ഥലമുണ്ട്. അത്രയും ഏരിയയിൽ പല വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്. എന്നാലും അവിടുത്തെ bougainvillea തന്നെ നമ്മൾ റോട്ടിലൂടെ പോകുമ്പോഴേ നമുക്കൊരു പ്രത്യേക കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് കാണാൻ വണ്ടി നിർത്തിയിട്ട് നോക്കും. നമുക്ക് അടിപൊളിയാണ് കേട്ടോ. ഈ കളറൊന്നും നമ്മളധികം കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി കളറാണ്. അത് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നത്. പിന്നെ വൈറ്റ്, ഇതിനൊക്കെ അധികം വില ഒന്നുമില്ല, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് നമുക്കെല്ലാവർക്കും അവർ ചെയ്തു തരുന്നത്. നമ്മൾ പിന്നെ ഒരുപാട് പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിന്റേതായിട്ടുള്ളൊരു ഡിസ്കൗണ്ടും അവർ തരുന്നുണ്ട്. ഈ കളേഴ്സൊക്കെ ഉണ്ട്, ഈ ഓറഞ്ച് കളറ്, അതുപോലെ ബീട്രൂട്ടിന്റെ കളറ്, അങ്ങനെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് നമ്മൾ വീട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വീട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഭംഗിയിലിങ്ങനെ നിൽക്കും. ഇതൊക്കെ ഒരു ബോൺസായി പോലെ ഇങ്ങനെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കളറൊന്നും നമ്മളത്രയൊന്നും കാണാത്ത കളേഴ്സാണ്. bougainvillea ന്റെ ഒരു മഹാമേള എന്ന് തന്നെ പറയാം. ഇപ്പം എല്ലാ വീട്ടിലെല്ലാവരും ഈ bougainvillea ന്റെ ഒരു ക്രേസായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും നല്ല അഫോർഡബിൾ പ്രൈസിൽ ചൂസ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണ്. ഇനി കമൻസിൽ അറിയിച്ചാൽ ഞാൻ ഇവരെ നമ്പറും ഡീറ്റെയിൽസൊക്കെ തരാം. ഒരുപാട് ആൾക്കാർ വന്നിട്ടാരും വെറും കൈയോടെ പോകുന്നില്ല, നല്ലോണം വാങ്ങിച്ചിട്ട് തന്നെ പോകുന്നത്. ഈ കളേഴ്സൊക്കെ വൈറ്റിൽ ഫുള്ള് പൂവാണ്. ഒരു ഇട തടവി ഇല പോലും കാണാത്ത രീതിയിൽ പൂവാണ് ഇതിലൊക്കെ. എല്ലാ ചെടിയും അങ്ങനെ തന്നെ. ഇത് ഒരു ചെടിയിൽ തന്നെ രണ്ട് കളർ വരുന്നുണ്ട്. നല്ലൊരു ഡാർക്ക് റോസും ഒരു പീച്ച് കളറും. പിന്നെ അതിൽ ഇതും അതുപോലെ തന്നെ ലൈറ്റ് റോസും ഡാർക്ക് റോസ്, അങ്ങനെ നല്ല ഒക്കെ രണ്ട് കളേഴ്സിന്റെ വെറൈറ്റീസ് കാണുന്നതാണ്. പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടായിട്ടുള്ളൊരു കളർ ഇത് നല്ലൊരു കളറാണ്. ഇത് നല്ലൊരു അധികം കാണാതെ നമ്മൾ ഈ കൂടുതൽ എവിടെയും ഞങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അങ്ങനത്തെ കളർ. അത് പിന്നെ വൈറ്റ് ഫുള്ളായിട്ട് അവർ വിൽക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചതാണ്.
ഇതിൻ്റെ ലീഫൊക്കെ ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ലീഫ് ഒരു വൈറ്റ് ചേർന്നിട്ടുള്ളൊരു ഇലയാണ്. പിന്നെ ഏറ്റവും നല്ല ഭംഗിയുള്ളത് ഇതാ ഈ കളറാണ്. നമ്മളധികം കാണാത്ത നല്ലൊരു കളറാണിത്. ഒരു വൈറ്റ്.
കളറിൽ നമ്മൾ താഴെ ലീഫിൻ്റെ താഴെ വൈറ്റും പിന്നെ പിങ്ക് കളറും വരുന്ന രീതിയിൽ അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവറാണ്.
ഈ ചെടിയാണ് അവിടെ ഏറ്റവും നല്ല ഹൈലൈറ്റ് ആയി നിൽക്കുന്നത്. ഇതിൻ്റെ താഴെ ഭാഗത്തൊരു വൈറ്റും മുകളിലോട്ട് വരുന്നത് ഒരു പിങ്ക് കളറുമാണ് വരുന്നത്.
ഇതിൻ്റെ താഴ്ഭാഗത്ത് നോക്കിയാൽ നല്ല രസമുള്ള ഫ്ലവറാണ്. ഈ വെറൈറ്റീസ് അതേ അതിൽ തന്നെ വൈറ്റിൽ മാത്രം, ആ കൊമ്പിൽ തന്നെ വൈറ്റ് കാണുന്നുണ്ട്, വൈറ്റ് മാത്രമുള്ള കാണുന്നുണ്ട്.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് വിരിയുന്ന സമയത്ത് ഫുൾ വൈറ്റാണ്. പിന്നീട് അതിന് മേലെ ഭാഗത്തേക്ക് പിങ്ക് കളറായിട്ട് വരുന്നത്.
പിങ്കും വൈറ്റും കൂടെ തന്നെ കാണുന്നുണ്ട്.
ഏറ്റവും നല്ലൊരു കളറ്, നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ അത്. ഇതതിൻ്റെ വേറെ നേരെ ഓപ്പോസിറ്റിൽ വരുന്ന ലൈറ്റ് കളറ്. പിന്നെ അത് വൈറ്റും ഒരു യെല്ലോ ഓറഞ്ചും കൂടെ കൂടി ചേർന്നൊരു കളറ്. പിന്നെ ഇതിൻ്റെ ഇല വേറെ ലെവലാണ് കേട്ടോ. എങ്ങനെയായാലും മൊത്തത്തിൽ ഒരു ലോകം തന്നെയുണ്ട്. ഏകദേശം ഒരു ഏക്കറിൻ്റെ മേലുണ്ടെന്നാണ് അവരോട് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. ഇതാണപ്പം നമ്മളെ നഴ്സറീൻ്റെ ഓണർ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഒരു ഏക്കറിൻ്റെ മേലുണ്ട് എന്നാണ് അവർ പറഞ്ഞത്, ഒരു ഏക്കറുണ്ടെന്ന്. ഇനി കമൻസിൽ അറിയിച്ചാൽ ഞാൻ അവരെ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് അറിയിക്കാം. നല്ല അടിപൊളിയായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത് തരുന്നുണ്ട് ഇവർ. എന്താ ഇത്രയും ലോകം അവരുടെ bougainvillea മാത്രമല്ല എല്ലാ വെറൈറ്റീസ് ചെടികളുണ്ട് കേട്ടോ.
You melt the ice behind my stone cold eyes. I turn to ashes, but only just sometimes. Inhale your smoke, but you still act surprised.
അപ്പോൾ ലൊക്കേഷന് കറക്റ്റായിട്ട് അറിയണം എന്നുള്ളവർ കമൻസിൽ അറിയിക്കുക. എൻ്റെ ചാനലൊന്ന് subscribe, share ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് support ചെയ്യണം.
It's not my fault in our